റഫയിൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ആയുധങ്ങൾ തടഞ്ഞുവെക്കുമെന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ അന്ത്യശാസനത്തിന് ശേഷം റഫയിൽ നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ ശക്തമായെന്ന് റിപ്പോർട്ട്. ശനിയാഴ്ച കൂടുതൽ റോക്കറ്റുകൾ ഹമാസ് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് തൊടുത്തു. ബൈഡന്റെ നിലപാട് ഹമാസിന് കൂടുതൽ ആത്മവിശ്വാസം പകർന്നെന്നാണ് വിലയിരുത്തൽ. ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേൽ നഗരമായ കിരേഷ് മിനോയിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി. ഡിസംബറിന് ശേഷം ആദ്യമായി വെള്ളിയാഴ്ച തെക്കൻ ഇസ്രായേലി നഗരമായ ബെസ്ബയിലേക്ക് ഹമാസ് റഫയിൽ നിന്ന് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. വെള്ളിയാഴ്ച ഗാസ മുനമ്പിൽ നാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. യു എസും ഈ മേഖലയിലെ ഏറ്റവും വിശ്വസ്തരും ഉറച്ച സഖ്യകക്ഷിയുമായ ഇസ്രയേലും തമ്മിലുള്ള പിരിമുറുക്കം തിരിച്ചറിഞ്ഞ ഇസ്രയേലിന്റെ ശത്രുക്കളെ ഇസ്രയേലിനെ കൂടുതൽ ആക്രമിക്കാനും മനുഷ്യകവചങ്ങൾ ഉപയോഗിക്കുന്നതിനുമുള്ള അവരുടെ തന്ത്രങ്ങൾ തുടരാനും ഇത് ധൈര്യപ്പെടുത്തുന്നു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പ്രവർത്തനങ്ങൾ പരിഗണിക്കാതെ യു എസ് അന്തിമമായി സ്വയം പ്രതിരോധിക്കുന്ന ഇസ്രയേലിനെ ശിക്ഷിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നുവെന്ന് ഫൗണ്ടേഷൻ ഫോർ ഡിഫൻസ് ഓഫ് ഡെമോക്രസിയിലെ സീനിയർ ഫെലോയായ ജോനാഥൻ കോൺറിക്സ് പറഞ്ഞു. ലെബനനിലും ഗാസ മുനമ്പിലും കോമ്പാറ്റ് കമാൻഡറായി ഇരുപത്തിനാല് വർഷം ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിൽ പ്രവർത്തിച്ചയാളാണ് അദ്ദേഹം. ഈ അമേരിക്കൻ പ്രസ്താവനകൾ ഇസ്രയേലിന്റെ ശത്രുക്കളെ ധൈര്യപ്പെടുത്തുന്നതിനാൽ ഹ്രസ്വകാലത്തേക്ക് കൂടുതൽ ആക്രമണത്തിനും പോരാട്ടത്തിനും ഇടയാക്കുമെന്നും ദീർഘകാലാടിസ്ഥാനത്തിൽ അവർ മറ്റൊരു അമേരിക്കൻ മിഡിൽ ഈസ്റ്റ് സഖ്യകക്ഷിയായ യു എസ് സ്വാധീന മേഖലയിൽ നിന്ന് അകറ്റുകയും ചെയ്യുമെന്നും കോൺറിക്സ് പറഞ്ഞു. ഹമാസ് ഇപ്പോൾ റഫേൽ നിന്ന് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ തെക്കൻ നഗരമായ ബെസ്ബയിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിടുന്നു. എന്തുകൊണ്ട് അവർ അങ്ങനെ ചെയ്തിരിക്കണമെന്നും അവർക്ക് തിരിച്ചടി കിട്ടുമെന്ന ഭയമില്ലെന്നും ബൈഡൻ ഹമാസിനെ ധൈര്യവാന്മാരാക്കിയെന്നും ട്രംപ് ഭരണകാലത്ത് ഇസ്രയേലിലെ അമേരിക്കയുടെ അംബാസഡറായിരുന്ന ഡേവിഡ് ഫ്രീഡ്മാൻ എക്സ് പോസ്റ്റിൽ പറഞ്ഞു. അതിനിടെ റഫയിൽ കരയാക്രമണത്തിനൊരുങ്ങുന്ന ഇസ്രയേലിന് മുന്നിൽ പുതിയ ഓഫർ വെച്ച യു എസ് രഹസ്യാന്വേഷണ വിഭാഗം. ഹമാസ് നേതാവ് യഹിയ സിൻവാറിന്റെ നീക്കങ്ങൾ അറിയിച്ചു തരാമെന്നും പകരം റഫ കരയാക്രമണം ഒഴിവാക്കണമെന്നുമാണ് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി മേധാവി വില്യം ബേൺസിന്റെ നിർദ്ദേശം. ഒക്ടോബർ ഏഴിലെ ഹമാസ് കടന്നുകയറ്റത്തിന്റെ മാസ്റ്റർ ബ്രെയിനെന്ന് ഇസ്രയേൽ സംശയിക്കുന്ന സിൻവാർ ഖാൻ യൂനീസിനും റഫയ്ക്കുമിടയിലെ തുരങ്കത്തിൽ ഒളിവിൽ കഴിയുന്നുവെന്നാണ് കരുതുന്നത്. സിൻവാർ അടക്കം ഹമാസ് നേതൃത്വത്തെ കൂടി ലക്ഷ്യമിട്ടാണ് റഫ ആക്രമണമെന്നാണ് ഇസ്രയേൽ വിശദീകരണം. ഇത് മുൻനിർത്തിയാണ് സിൻവാറിന്റെ നീക്കങ്ങൾ അറിയിച്ചു തന്നാൽ റഫ ആക്രമണ നീക്കത്തിൽ നിന്ന് പിൻവാങ്ങുമോ എന്ന ചോദ്യം ഉയർത്തിയത്. പതിമൂന്ന് ലക്ഷം പലസ്തീനുകൾ തിങ്ങിക്കഴിയുന്ന റഫയിൽ കരയാക്രമണം നടത്തിയാൽ സമാനതകളില്ലാത്ത കുരുതിക്കാകും ഗാസ സാക്ഷിയാകുക. കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം നിരപരാധികൾ കൊഴിഞ്ഞുപോകാൻ ഇടമില്ലാതിരിക്കെയാണ് ഇസ്രയേൽ നീക്കം. പശ്ചിമേഷ്യയിൽ നിരവധി നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ബേൺസിന് ഇപ്പോൾ അറിവില്ലെങ്കിലും വരുംനാളുകളിൽ സിൻവാറിനെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. എന്തു വില കൊടുത്തും സിൻവാറിനെ കണ്ടെത്തുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ തന്റെ ഓഫറുമായി മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ, ഷിൻബത്ത് മേധാവി റോണൻ ബാർ എന്നിവരെ ബേൺസ് സമീപിച്ചിട്ടുമുണ്ട്. ഈ നീക്കത്തോട് ഇസ്രയേൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിവായിട്ടില്ല. അതിനിടെ ഇസ്രയേലിൽ ബന്ദിമോചനം ആവശ്യപ്പെട്ട ആയിരങ്ങൾ തെരുവിലിറങ്ങി. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചിത്രങ്ങളുമേന്തിയാണ് പ്രതിഷേധക്കാർ ടെൽ അവീവിൽ സമരം നടത്തിയത്. പലയിടത്തും പ്രധാന പാത ഉപരോധിച്ചായിരുന്നു സമരം. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറായാൽ ഉടൻ തന്നെ വെടിനിർത്തൽ നടപ്പാക്കാനാകുമെന്ന് U S president Joe Biden ശനിയാഴ്ച അഭിപ്രായപ്പെടുകയും ചെയ്തു. News desk Keralakaumudi.